Story time.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും സ്റ്റോറി ടൈം വിത്ത് എസ് കെയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞനുറുമ്പിൻ്റെയും കിളിയുടെയും കഥയാണ് പറയാൻ പോകുന്നത്. നമുക്ക് കഥ കേൾക്കാം. ഒരിടത്ത് ഒരു കുഞ്ഞനുറുമ്പ് ഉണ്ടായിരുന്നു. അവൻ പുഴയുടെ അടുത്തുള്ള മരത്തിലായിരുന്നു താമസം. ഒരു ദിവസം കാൽ തെറ്റി കുഞ്ഞനുറുമ്പ് പുഴയിൽ വീണു. കുഞ്ഞനുറുമ്പ് കരയാൻ തുടങ്ങി. അയ്യോ, രക്ഷിക്കണേ! ഒരു കിളി കാണുന്നുണ്ടായിരുന്നു. കിളി വേഗം ഒരു ഇല പറിച്ച് ഉറുമ്പിന് ഇട്ടുകൊടുത്തു. ഉറുമ്പ് അതിൽ കയറി രക്ഷപ്പെട്ടു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല, കുഞ്ഞനുറുമ്പ് കിളിയോട് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഉറുമ്പ് ഭക്ഷണം തേടി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവനൊരു വേട്ടക്കാരനെ കണ്ടത്. ആരെയാണ് ഉന്നം വെക്കുന്നതെന്ന് നോക്കിയ ഉറുമ്പ് ഞെട്ടിപ്പോയി. തന്നെ പണ്ട് രക്ഷിച്ച കിളിയെയാണ് വേട്ടക്കാരൻ ഉന്നം വെക്കുന്നതെന്ന് ഉറുമ്പിന് മനസ്സിലായി. എങ്ങനെയെങ്കിലും കിളിയെ രക്ഷിക്കണമെന്ന് കുഞ്ഞനുറുമ്പ് തീരുമാനിച്ചു. പെട്ടെന്ന് അവനൊരു ബുദ്ധി തോന്നി. അവൻ തൻ്റെ സർവ്വശക്തിയുമെടുത്ത് വേട്ടക്കാരൻ്റെ കാലിൽ കടിച്ചു. പെട്ടെന്ന് വേട്ടക്കാരൻ്റെ ശ്രദ്ധ തെറ്റി അമ്പ് ഉന്നം തെറ്റി കിളിയുടെ അടുത്തുകൂടെ പോയി. അപകടം മനസ്സിലാക്കിയ കിളി പെട്ടെന്ന് പറന്നുപോയി. പറന്നു പോകവേ കിളി ഉറുമ്പിനെ കണ്ടപ്പോൾ തന്നെ രക്ഷിച്ചത് ഉറുമ്പാണെന്ന് കിളിക്ക് മനസ്സിലായി. പിന്നീടുള്ള കാലം ഇരുവരും നല്ല കൂട്ടുകാരായി കഴിഞ്ഞു. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.